നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും മറ്റു വാർത്തകളും കൃത്യമായി തുടർന്ന് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കാതിരിക്കുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരുന്നതിന് വീഡിയോ ലൈക്ക് ചെയ്യുക. കെ എസ് ആർ ടി സിക്ക് സംസ്ഥാന സർക്കാർ സഹായമായി എഴുപത്തിയൊന്ന് കോടി രൂപ കൂടി അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. പെൻഷൻ വിതരണത്തിനായാണ് തുക അനുവദിച്ചിരിക്കുന്നത്. നവംബർ മുതൽ പെൻഷൻ ആവശ്യമായ തുക സഹകരണ സംഘങ്ങളുടെ കൺസോർഷ്യം വഴി ലഭ്യമാക്കാനായിരുന്നു മുൻ തീരുമാനം. ഇതിന്റെ നടപടികൾ പൂർത്തിയാകാത്ത സാഹചര്യത്തിലാണ് ഈ മാസത്തെ പെൻഷൻ വിതരണത്തിനാവശ്യമായ തുക സർക്കാർ സഹായമായി ലഭ്യമാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. കോർപ്പറേഷന് ഒൻപത് മാസത്തിനുള്ളിൽ ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപയാണ് സർക്കാർ നൽകിയത്. ഈ വർഷത്തെ ബജറ്റ് വകയിരുത്തിയിട്ടുള്ളത് തൊള്ളായിരം കോടിയും. രണ്ടാം പിണറായി സർക്കാർ അയ്യായിരത്തി മുപ്പത്തിനാല് കോടി രൂപയാണ് കെ എസ് ആർ ടി സിക്ക് സഹായമായി നൽകിയത്. ഒന്നാം പിണറായി സർക്കാർ നാലായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് കോടി നൽകി. രണ്ട് എൽ ഡി എഫ് സർക്കാരുകൾ ഏഴര വർഷത്തിനുള്ളിൽ നൽകിയത് ഒൻപതിനായിരത്തി തൊള്ളായിരത്തി എഴുപത് കോടി രൂപയാണ്. യു ഡി എഫ് സർക്കാരിന്റെ അഞ്ച് വർഷത്തെ ആകെ സഹായം ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപയുമാണ്. കൂടുതൽ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.